Bigg Boss season സിക്സിൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ അത് ജിന്റോ തന്നെയായിരിക്കും. അത്രയധികം ജിന്റോയെ മറ്റു മത്സരാർത്ഥികൾ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. പല രീതിയിലും തരം താഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. മണ്ടനെന്ന് മുദ്ര കുത്തിയിട്ടുണ്ട്. വായിൽ തോന്നിയതെല്ലാം തെറി വിളിച്ചിട്ടുണ്ട്. ശിക്ഷയായി ഒരുപാട് പണികൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ഭംഗിയായി നിർവഹിച്ചൊരു വ്യക്തിയാണ് ജിന്റോ. മത്സരാർത്ഥികൾ പണിഷ്മെന്റ് കൊടുക്കുമ്പോൾ മാത്രം ജോലി ചെയ്യുന്ന വ്യക്തിയല്ല ജിന്റോ. തനിക്ക് കൊടുത്ത ഡ്യൂട്ടി അത് വളരെ വൃത്തിയോടെയും കൃത്യതയോടെയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ജിന്റോ. എത്ര പാതിരാത്രിയായാലും കിച്ചണിലെ സ്റ്റൗവും കാര്യങ്ങളുമെല്ലാം കുത്തിയിരുന്ന് ക്ലീൻ ചെയ്യുന്ന ജിന്റോയെ പലതവണ ലൈവിൽ കണ്ടിട്ടുണ്ട്. ഇതൊന്നും ആരെയും കാണിക്കാൻ വേണ്ടിയല്ല, ജിന്റോ തന്റെ ആത്മാർത്ഥത കൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. എന്നാൽ ഗെയിമിന് വേണ്ടി ചില കള്ളത്തരങ്ങൾ ജിന്റോ പറയുമ്പോൾ ജിന്റോ കാണിക്കുന്നതെല്ലാം കള്ളമാണെന്ന് മുദ്ര കുത്തുന്നവരാണ് മറ്റു മത്സരാർത്ഥികൾ. വിന്നറാവാൻ ജിന്റോയ്ക്ക് എന്താണ് യോഗ്യത എന്ന് ചോദ്യം ചെയ്യുന്ന മത്സരാർത്ഥികളാണ് പലരും. ആര് ജയിച്ചാലും ജിന്റോയും ജാസ്മിനും ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികൾ കൂടിയാണ് മറ്റുള്ളവർ. എന്നാൽ ബിഗ് ബോസ് സീസൺ സിക്സിൽ ടോപ്പ് ഫൈവിലുള്ളവരിൽ മുന്നിൽ നിന്ന് കളിച്ച രണ്ട് വ്യക്തികൾ ജിന്റോയും ജാസ്മിനും തന്നെയാണ്. വളരെയധികം ഒറിജിനലായി നിന്ന് ജെന്യുവിനായി കളിച്ച വ്യക്തിയാണ് ഋഷി. യാതൊരു ഇമോഷൻസും ഇല്ലാതെ സ്ട്രെയിറ്റായി കളിച്ചിട്ടുള്ള വ്യക്തി അഭിഷേകാണ്. എന്നാൽ അർജുൻ്റേത് മൈൻഡ് ഗെയിം ആയിരുന്നു. ആരുടെ ടാർഗറ്റും തന്നിലേക്ക് വരാതെ ടോപ്പ് ഫൈവിലെത്താൻ അർജുന് സാധിച്ചു. എന്നാൽ മനസ്സ് കൈവിട്ടു പോയിട്ടും എല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ടും അതെല്ലാം തരണം ചെയ്ത് കളിച്ചവർ ജിന്റോയും ജാസ്മിനുമാണ്. അത് സമ്മതിക്കാതെ വയ്യ. പക്ഷേ ബിഗ് ബോസ് സീസൺ സിക്സ് എന്തുകൊണ്ടും അൺപ്രഡിക്റ്റബിൾ ആണ്. ആരായിരിക്കും വിജയി എന്ന് ഒരിക്കലും പ്രേക്ഷകർക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. ഏത് രീതിയിൽ വേണമെങ്കിലും വോട്ടുകൾ മറിയാം.